കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ് ഇപ്പോഴുള്ളത്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഏർവാടി ദർഗയിലേക്കാണ്. ഏർവാടി ദർഗയിലേക്കും മധുര മീനാക്ഷി ടെമ്പിളിലേക്കും പോകുന്നവർക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റിയ ട്രെയിനിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. വെള്ളിയാഴ്ചകളിൽ മാത്രം സർവീസുള്ള ദാദർ തിരുനെൽവേലി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിന്. വൈകുന്നേരം നാല് ഏഴിന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി എത്തുക. മൂന്ന് മിനിറ്റ് നിർത്തിയ ശേഷം നാല് പത്തിന് തന്നെ വണ്ടി എടുക്കും. അങ്ങനെ നമ്മുടെ വണ്ടി പുറപ്പെട്ടു. കണ്ണൂരിലെത്തുമ്പം തന്നെ ട്രെയിൻ അരമണിക്കൂറോളം ലേറ്റായിട്ടാണ് എത്തിയത്. ഈ ട്രെയിനിന് തലശ്ശേരിയിലൊന്നും സ്റ്റോപ്പില്ല. കണ്ണൂർ വിട്ടാൽ കോഴിക്കോട് മാത്രമേ സ്റ്റോപ്പുള്ളൂ. തലശ്ശേരിയിലൂടെ നിർത്താതെ പോവുകയാണ്. ഈ ട്രെയിനിൽ കണ്ണൂർ മുതൽ മധുര ജംഗ്ഷൻ വരെയാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. കണ്ണൂർ മുതൽ മധുര വരെ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ആയത് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുന്നത്. ട്രെയിനിൻ്റെ മുൻഭാഗത്തും ബേക്ക് ഭാഗത്തും മാത്രമേ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉള്ളൂ. ട്രെയിനിൽ വലിയ തിരക്കൊന്നുമില്ല. വടകര റെയിൽവേ സ്റ്റേഷനിലൂടെ സ്പീഡിലാണ് ട്രെയിൻ പോകുന്നത്. തലശ്ശേരിയിലൂടെ പോകുമ്പോൾ ഇത്ര സ്പീഡില്ലേനു. ട്രെയിൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അഞ്ച് മുപ്പത്തിരണ്ടിനെത്തി അഞ്ച് മുപ്പത്തഞ്ചിനാണ് പുറപ്പെടേണ്ട ടൈം. ചില ടൈം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം നിർത്തിയിടും.
शून्य छः चार पाँच छः Kannur Shoranur special train Kozhikode station platform क्रमांक दो.
കോഴിക്കോട് വിട്ട് ഇത് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയും വണ്ടിക്ക് സ്റ്റോപ്പില്ല. കോഴിക്കോട് വിട്ടാൽ ഷൊർണൂർ ജംഗ്ഷനിൽ മാത്രമേ വണ്ടിക്ക് സ്റ്റോപ്പുള്ളൂ. തിരൂർ ഭാഗത്തു നിന്നുള്ളവർക്ക് ഏർവാടി മധുര ഭാഗത്തേക്ക് പോകാൻ ഷൊർണൂരിൽ വന്ന് ഈ വണ്ടിക്ക് കയറാവുന്നതാണ്. ട്രെയിൻ സ്പീഡ് കുറച്ചാണ് തിരൂരിലൂടെ കടന്നു പോകുന്നത്. ട്രെയിൻ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഏഴ് ഇരുപതിനെത്തി ഏഴ് ഇരുപത്തഞ്ചിനാണ് പുറപ്പെടേണ്ട ടൈം. ഇവിടെ എത്തുമ്പോഴും കുറച്ച് ലേറ്റായിട്ടാണ് ട്രെയിൻ എത്തിയത്. ഇവിടെ ട്രെയിനിലേക്ക് ഫുഡെല്ലാം കൊണ്ടുത്തരുന്നുണ്ട്. നമ്മൾ രണ്ട് മിനിറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. പത്ത് മിനിറ്റിന് ശേഷം ട്രെയിൻ പുറപ്പെടാനൊരുങ്ങുകയാണ്. നെക്സ്റ്റ് സ്റ്റേഷനായ പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ എട്ട് മുപ്പത്തേഴിനെത്തി എട്ട് നാൽപ്പതിനാണ് പുറപ്പെടേണ്ട ടൈം. ഈ ട്രെയിൻ മുംബൈയിലെ ദാദറിൽ നിന്നും പുറപ്പെട്ട് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജംഗ്ഷൻ വരെയാണ് പോകുന്നത്. ട്രെയിനിൽ കുറച്ച് ആൾക്കാർ കിടന്നുറങ്ങുന്നെല്ലാം ഉണ്ട്. കോയമ്പത്തൂർ കഴിഞ്ഞാൽ നമുക്കും കുറച്ച് ടൈം ഉറങ്ങണം. ട്രെയിൻ കോയമ്പത്തൂർ ജംഗ്ഷനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പതിനൊന്ന് ഏഴിനെത്തി പതിനൊന്ന് പത്തിന് പുറപ്പെടേണ്ട ട്രെയിനാണ്. ഇവിടെ എത്തുമ്പം തന്നെ പതിനൊന്ന് മുപ്പത്തിരണ്ടായിന്. ഇവിടെ കുറേ ആൾക്കാർ ഇറങ്ങാനും കയറാനുമെല്ലാമുണ്ട്.
അങ്ങനെ കുറച്ച് ടൈം ഉറങ്ങിയതിന് ശേഷം എണീച്ചപ്പോൾ ട്രെയിൻ മധുര ജംഗ്ഷനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വൈഗാ നദി. വൈഗാ നദിയുടെ ഇരു കരകളിലുമായിട്ടാണ് മധുര പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൃത്യം രാവിലെ അഞ്ച് അമ്പത്തഞ്ചിന് തന്നെ ട്രെയിന് മധുര ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു. കണ്ണൂർ മുതൽ കോയമ്പത്തൂർ വരെ അരമണിക്കൂറോളം ലേറ്റായിട്ടാണ് ട്രെയിൻ ഓടിയത്. പക്ഷേ ഇങ്ങോട്ട് വണ്ടി ഓടിപ്പിടിച്ചിന്. ഏർവാടി ദർഗയിലേക്കുള്ള യാത്രയുടെ കണ്ണൂർ മുതൽ മധുര വരെയുള്ള യാത്രാവിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മധുര മുതൽ ഏർവാടി ദർഗ വരെയുള്ള യാത്രാവിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.
செங்கல்பட்டு நடைமேடை ஐந்து இருந்து ஆறு மணி நாற்பது நிமிடங்களுக்கு
അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്നും ഇറങ്ങി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.